Jungle. Audio Jungle.
ഏവർക്കും നമസ്കാരം. മലയാളികൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നതും അവർ ആരാധിക്കുകയും ചെയ്യുന്ന ഒരു താരമാണ് mohanlal. അതുകൊണ്ട് തന്നെ mohanlalിൻ്റെ ആരാധന ആരാധനാ വലയം കണക്കിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ മോഡലാക്കി പല സ്ഥാപനങ്ങളും പരസ്യങ്ങൾ ചെയ്യാറുണ്ട്. അത് വലിയ ജനപ്രീതി എത്തുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം mohanlal മോഡലായ I I C Lakshya എന്ന സ്ഥാപനത്തെ, mohanlalിൻ്റെ പ്രവർത്തനം, ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളെയും കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് save university campaign committee മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകുകയുണ്ടായി. Save university campaign committee എന്ന സംഘടനയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായ മാറ്റങ്ങൾ നിർദ്ദേശിക്കുകയും നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന, സജീവമായി കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടുന്ന ഒരു സംഘടനയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി. ഈ പരാതിയുമായി ബന്ധപ്പെട്ട് മുൻ കുസാറ്റ് സിൻഡിക്കേറ്റ് അംഗവും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ചെയർമാനുമായ R.S. ശശികുമാർ സാറിനോട് ഈ പരാതിയുടെ അടിസ്ഥാന കാരണങ്ങൾ ചോദിച്ചത്.
ചോദിക്കാം. സർ, ഇത്തരമൊരു പരാതി നൽകാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി തൊഴിലധിഷ്ഠിത കോഴ്സുകൾക്ക് പ്രാമുഖ്യം നൽകണമെന്ന് കേന്ദ്ര സർക്കാർ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർവകലാശാല കോഴ്സുകളോടൊപ്പം ആഡ് ഓണായി വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ള കോഴ്സുകൾ കൂടി പഠിക്കാനുള്ള സൗകര്യം ഇപ്പോൾ സർവകലാശാല തലത്തിലുണ്ട്. ഇപ്പോൾ ഇത്തരത്തിലൊരു പരാതി സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിക്ക് കൊടുക്കാനുള്ള സാഹചര്യം പത്രങ്ങളിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന പരസ്യങ്ങളാണ്. പരസ്യങ്ങളിൽ പ്രലോഭിതരായി വിദ്യാർത്ഥികൾ കോഴ്സുകൾ തിരഞ്ഞെടുക്കരുത് എന്നുള്ള ഒരു സന്ദേശം മാത്രമാണ് ഈ പരാതിക്ക് ആധാരം. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയിരിക്കണം. പുതിയ പുതിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം വിദ്യാർത്ഥികൾ പല ബ്രാഞ്ചുകളിലേക്ക് പഠിക്കുന്നതിന് വേണ്ടിയുള്ള താല്പര്യം കാണിക്കുക സ്വാഭാവികമാണ്. അതിനെ ആരും ചൂഷണം ചെയ്യാൻ പാടില്ല. ഈ അടുത്ത ദിവസം സിനിമാ താരം mohanlalിൻ്റെ ചിത്രവുമായി ഒരു പരസ്യം Indian Institute of Commerce I I C എന്ന പേരിൽ ഒരു പരസ്യം, lekshya എന്നുകൂടിയുണ്ട്, ഒരു പരസ്യം കേരളത്തിലെ പ്രമുഖ അച്ചടി മാധ്യമങ്ങളിലും അതോടൊപ്പം തന്നെ ദൃശ്യമാധ്യമങ്ങളിലും കാണാനിടയായി. കോടികൾ മുടക്കിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു പരസ്യം നൽകാൻ കഴിയുള്ളൂ. അപ്പോൾ ആ പരസ്യത്തിൽ കണ്ണഞ്ചുന്ന വിദ്യാർത്ഥികൾ രക്ഷകർത്താക്കളെ സമ്മർദ്ദം ചെലുത്തി ഈ സ്ഥാപനത്തിലേക്ക് പഠിക്കുവാൻ പോകാൻ താല്പര്യം കാണിക്കുന്നുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നാഷണൽ ഹൈവേയിലെല്ലാം തന്നെ mohanlalിൻ്റെ പടം വച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുണ്ട്. അപ്പം mohanlalിൻ്റെ ചിത്രം വയ്ക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹം സാധാരണ ഒരു സിനിമാ താരമല്ല. അദ്ദേഹത്തെ കേന്ദ്ര സർക്കാർ ഓണററി ലെഫ്റ്റനൻറ്റ് പദവി കൺഫർ ചെയ്തിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്വം വളരെ വലുതാണ്. അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ആ അഭിപ്രായം നമ്മുടെ ജനങ്ങളിൽ വലിയൊരു വിഭാഗം സ്വീകരിക്കും. പക്ഷേ ഇവിടെ സംഭവിച്ചേക്കുന്നത് എന്താ? അദ്ദേഹത്തിൻ്റെ പരസ്യം കൊടുക്കുന്നു, അദ്ദേഹത്തിന് ഇതിൻ്റെ അതിനകത്ത് എന്താണ് നടക്കുന്നത്, ഈ കോഴ്സ് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് പഠിക്കുന്നില്ല. തീർച്ചയായിട്ടും ഞങ്ങൾ ഇതേക്കുറിച്ച് പഠിച്ചപ്പോൾ ബി കോം വിത്ത് അക്ക സി സി എ, അക്കയുടെ കീഴിലുള്ള ഒരു കോഴ്സ് കൂടി, സി എ കോഴ്സ് കൂടി ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആകാം. ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആവുന്നതിലൂടെ ഇന്ത്യക്കകത്തും വിദേശത്തുമുള്ള പ്രമുഖ കമ്പനികൾക്ക് സെക്രട്ടറിഷിപ്പിന് എക്സിക്യൂട്ടീവ് പോസ്റ്റുകൾക്കുള്ള അർഹത നേടുകയും ഏഴ് പത്ത് ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കാനുള്ള ഒരു അവസരം വിദ്യാർത്ഥികൾക്കുണ്ട് എന്നുള്ളതാണ് ആ പരസ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ Indian Institute of Commerce I I C എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. I I T, IISER, I I M തുടങ്ങിയ സ്ഥാപനങ്ങൾ, I I C, Indian Institute of Science. അപ്പോൾ ഇന്ത്യൻ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും അതിനൊരു ഒഫീഷ്യൽ സ്വഭാവം ഉണ്ടാവും. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഈ സ്ഥാപനങ്ങൾ തത്തുല്യമായ സ്ഥാപനമാണ് I I C എന്ന് തോന്നും. അതേസമയം കോടതിയിൽ കേസുകളോ മറ്റോ വരികയാണെങ്കിൽ അതിന് അതിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി അതിനോടൊപ്പം തന്നെ lekshya എന്ന് കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ I I C എന്നുള്ള പേര് ഉപയോഗിക്കുന്നത് തന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് കുറ്റകരമാണ്. അത് ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ I I C എന്ന പേര് ഉപയോഗിക്കുക, ഓണററി ലെഫ്റ്റനന്റ് ഗവർണറായി ലെഫ്റ്റനന്റ് കേണലായിട്ടുള്ള mohanlalിൻ്റെ ചിത്രം വെച്ച് പരസ്യം ചെയ്യുക, കേരളത്തിലെ ഇന്ത്യയിലെ പ്രമുഖ പത്രങ്ങളിലെ കോടികൾ മുടക്കി പരസ്യം കൊടുക്കുക. ഇതിലൂടെ നമ്മുടെ വിദ്യാർത്ഥികൾ പെട്ടുപോകും. അവർ കബളിപ്പിക്കപ്പെടരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഗവൺമെന്റിനും ഡി ജി പിക്കും പരാതി കൊടുക്കാൻ തീരുമാനിച്ചത്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കണം, ഈ കോഴ്സ് എങ്ങനെയാണ്. കാരണം ഇപ്പോൾ തന്നെ നമ്മുടെ അഫിലിയേറ്റഡ് കോളേജുകളിൽ സി എ പഠിപ്പിക്കുന്നുണ്ട്. ബി കോമിനോടൊപ്പം തന്നെ സി എക്ക് ചേരാൻ കഴിയും. പക്ഷേ ആ കോളേജ് ബി കോമിന് ചേരാൻ വരുന്ന കുട്ടികൾക്ക് മാനദണ്ഡങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ മാർക്കുള്ള കുട്ടികൾക്ക്, താല്പര്യമുള്ളവർക്ക് മാത്രമേ കോളേജിൽ അഡ്മിഷൻ കിട്ടുകയുള്ളൂ. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ആഡ് ഓൺ കോഴ്സ് ചേരാം. അതിന് പകരം ആർക്ക് വേണമെങ്കിലും പഠിക്കാമെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് സി എ പഠിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതുപോലെ C C A degree course പാസ്സാ chartered accountant ആകാമെന്നുള്ള സത്യമാണ്, പക്ഷെ പാസ്സാകില്ല. ഒന്നാം വർഷം പഠിക്കുന്ന കുട്ടികൾ പലരും തന്നെ രണ്ടാം വർഷം പിരിഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ ഒന്നാം വർഷം തന്നെ ലക്ഷങ്ങൾ ഫീസായി അവർക്ക് കിട്ടിക്കഴിയും. അവരുദ്ദേശിക്കുന്ന ലക്ഷ്യം നേടിക്കഴിയും. അപ്പൊ ലക്ഷ്യ എന്നുള്ള അർത്ഥം തന്നെ, ആ വാക്കിൻ്റെ അർത്ഥം തന്നെ കുട്ടികളുടെ ലക്ഷ്യമല്ല, ഈ സ്ഥാപനം നടത്തുന്നവരുടെ ലക്ഷ്യ പൂർത്തീകരിക്കപ്പെടുമെന്നുള്ളതാണ് സത്യം. നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഇവിടെ കേരളത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ തൊഴിൽ കിട്ടില്ല എന്നുള്ള ഒരു ഫീലിംഗ് ജനങ്ങൾക്ക് കോമൺ ആയിട്ടുണ്ട്. അങ്ങനെ ഒരു അവസരം ഇന്ന് നമ്മുടെ സർക്കാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ക്വാളിറ്റിയുള്ള കോഴ്സില്ല, തൊഴിലധിഷ്ഠിത കോഴ്സില്ല. ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ തൊഴിലും കിട്ടത്തില്ല, കേരളത്തിൽ തൊഴിലില്ല, ഞങ്ങൾക്ക് വിദേശത്ത് പോയാൽ മാത്രമേ കഴിയുള്ളൂ എന്നുള്ള ധാരണ കേരളത്തിൽ മൊത്തത്തിലുണ്ട്. അത് ഒരു പരിധിവരെ ശരിയുമാണ്. അപ്പോൾ ആ അവസരത്തെ കേരളം വിട്ടോടാ എന്ന് പറയുന്ന ആ അവസരത്തെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ചൂഷണം ചെയ്യുകയാണ്. വാസ്തവത്തിൽ അത് ഇപ്പോൾ നമ്മുടെ എൻട്രൻസ് കോച്ചിങ് സെന്റർ ഉള്ളതുപോലെ തന്നെ ഇവർക്ക് കോച്ചിങ് സെന്ററുകൾ ആരംഭിക്കാം. പക്ഷേ ഈ രീതിയിൽ പരസ്യം ചെയ്ത് ജനങ്ങളെ പ്രലോഭിപ്പിക്കുന്നത് തെറ്റാണെന്ന് മാത്രമേ പറയുന്നു. അല്ലാതെ ഈ സ്ഥാപനത്തിനോട് നമുക്ക് ഒരു എതിർപ്പുമില്ല. ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം വേണം വിദ്യാർത്ഥികൾ ഇവിടെ കോഴ്സിന് ചേരാൻ. ബി കോം കോഴ്സിന്റെ ഡിഗ്രി കൊടുക്കുമെന്നാണ് പറയുന്നത്. ബി കോം കോഴ്സ് അത് പരിശോധിച്ചപ്പോൾ എന്താ, നാക് അക്രഡിറ്റേഷനുള്ള വിദൂര വിദ്യാഭ്യാസ സ്ഥാപനം, വിദൂര വിദ്യാഭ്യാസ കോഴ്സാണ്. വിദൂര വിദ്യാഭ്യാസ ബി കോം കോഴ്സ് പഠിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി അഫിലിയേറ്റ് ചെയ്ത് ബി കോമിന്റെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഡിഗ്രി വാങ്ങിക്കണമെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും വേണ്ട സൗകര്യങ്ങളില്ലേ? അതിനേക്കാളും കേരളത്തിൽ തന്നെ സെൽഫ് ഫൈനാൻസിങ് സ്ഥാപനങ്ങളില്ലേ? കേരളത്തിൽ തന്നെ അഫിലിയേറ്റഡ് കോളേജുകളില്ലേ? കേരള കാലിക്കറ്റ് ഗാന്ധി കണ്ണൂർ സർവകലാശാലകളിൽ വളരെ കാര്യക്ഷമമായ രീതിയിൽ ബി കോം കോഴ്സ് നടത്തുന്നുണ്ടല്ലോ. അതിനു പകരം തമിഴ്നാട്ടിലോ രാജസ്ഥാനിലോ ഉള്ള ഏതെങ്കിലും ഒരു സർവകലാശാലയുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പഠിച്ച് അതിൻ്റെ ബി കോം ഡിഗ്രി വാങ്ങിക്കുന്നതിന് വേണ്ടി ഇത്രയും ലക്ഷങ്ങൾ മുടക്കേണ്ട കാര്യമുണ്ടോ? ഒരു കാരണവശാലും അവർ സി എ പാസ്സായി വരില്ല. പഠിക്കുന്നതിൽ എട്ടോ പത്തോ പേര് പാസ്സായി വന്നു വരാം. അപ്പോൾ വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യുക, വിദ്യാർത്ഥികളെ കബളിപ്പിക്കുക, അതിന് mohanlal-നെ ഉപയോഗിക്കുക എന്നുള്ളത് തന്ത്രമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വാർത്ത ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലെ കേരളത്തിലെ പ്രമുഖ പത്രങ്ങളോ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളോ കൊടുക്കില്ല എന്നുള്ള കാര്യം പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷെ ജനങ്ങൾ മനസ്സിലാക്കണം, വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം, വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഏതാനും കുട്ടികളെങ്കിലും ഈ കബളിപ്പിക്കലിൽ നിന്നും മോചിതരായാൽ അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ I I C എന്നുള്ള ഈ പേര് ഉപയോഗിക്കുന്ന, ഇന്ത്യൻ എന്നുള്ള പേര് ഉപയോഗിക്കുന്നതും അതുപോലെ ലഫ്റ്റനന്റ് കേണലായിട്ടുള്ള mohanlal ഇത്തരത്തിലുള്ള പരസ്യത്തിന് നിന്നു കൊടുക്കുന്നതും കുറ്റകരമാണ് എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതേക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി ഇത്തരത്തിൽ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിന് സമഗ്രമായ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാവുകയാണ് വേണ്ടത്.